നിങ്ങൾ എന്നിട്ട് ഒരാളും പരിപൂർണ മുസ്ലിമാകുന്നതല്ല. ഏതുവരെ? ഹത്താ യുഹിബ്ബ ലി അഖീഹി, അവൻ്റെ സ്വന്തം സുഹൃത്തായ ആദർശബന്ധമുള്ള സുഹൃത്ത്, ആ സുഹൃത്തിനെ ഇഷ്ടപ്പെടുന്നത് വരെ. എന്തിനെ? നിനക്ക് അവന് സ്വന്തം ഇഷ്ടപ്പെടുന്നതായ കാര്യങ്ങളെ സഹോദരനെ ഇഷ്ടപ്പെടുന്നത് വരെ എന്ത് സംഭവിക്കുന്നതല്ല, പരിപൂർണ മൂമിനാകുന്നതല്ല. നാം നമ്മുടെ സഹോദരന് സഹോദര ബന്ധം സ്ഥാപിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളത് അവന് ഇഷ്ടപ്പെടാത്ത കാലത്തോളം അങ്ങനെ സ്ഥാപിച്ച ആളായി മാറൂല എന്ന് റസൂലുള്ള പറഞ്ഞത് ബുഖാരിയിലാണ് സംഭവം, മുസ്ലിമിലാണ്. ബുഖാരിയിലും മുസ്ലിമിലുമുള്ളതായ ഭാഗമാണ് ഇത്. മഹാനായ അനസ് എങ്ങനെയാണ് നടപ്പാക്കിയെന്ന് അറിയാമോ? അനസ് റളിയല്ലാഹു തആല അൻഹു ഒരവസരത്തിൽ ഒരു സഹാബിയുമായിട്ട് ബിസിനസ്സിന് വേണ്ടി പട്ടണത്തിൽ പോയിട്ട് മുസാവ നടത്താണ്. മുസാവാമ എന്ന് പറഞ്ഞാൽ വില പേശാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഉദാഹരണത്തിന് 100 ദിനാർ പറഞ്ഞു. അപ്പോൾ ഇയാൾ അനസിനോട് സഹാബി പറയാണ്, ഈ സാധനത്തിന് ഉദാഹരണമാണ് കേട്ടോ, 100 ദീനാറാണ് അല്ലെങ്കിൽ 100 ദിർഹമാണ്. അപ്പോൾ അനസ് പറഞ്ഞു, 100 120 ആയിക്കോട്ടെ എന്ന്. അപ്പോൾ മൂപ്പര് അത്ഭുതപ്പെട്ട, ഞാൻ പറഞ്ഞത് 100 ആകുമ്പോൾ അയാൾ പറഞ്ഞത് 80 എന്നല്ലേ, അയാളത് 120 എന്ന് പറയാൻ കാരണം മനസ്സിലായില്ലേ? അപ്പോൾ ആ സഹാബി ചോദിക്കുകയാണ്, നിന്നെ പ്രേരിപ്പിച്ചത് എന്തുകൊണ്ടാണ്? എന്താണ് നിന്നെ പ്രേരിപ്പിച്ചത് ഈ വില കൂട്ടാൻ, വില കുറക്കുന്നതിന് പകരം കൂട്ടാൻ? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിരുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങൾ എന്നിട്ട് ഒരാൾ സത്യവിശ്വാസി ആവണമെങ്കിൽ സ്വന്തം ശരീരത്തിന് ഇഷ്ടമുള്ളത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വിലയേക്കാൾ കൂടുതൽ ഞാനതിന് വില കാണുന്നു നിങ്ങളുടെ സാധനത്തിന്, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കൂട്ടിപ്പറഞ്ഞത് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. അപ്പോൾ നാം കുറക്കുന്ന പോകട്ടെ, ആ അവകാശപ്പെട്ടതും കൊടുത്താൽ മതി, കൊടുക്കേണ്ടതെങ്കിലും കൊടുത്താൽ മതി അല്ലേ? പകുതി കൊടുത്ത് ബാക്കി പകുതി അടുത്ത കൊല്ലത്തിൽ ആവാമെന്ന് വെക്കുക, പിന്നെ ആളെ കാണാനേ ഇല്ല. അങ്ങനെയുള്ളതാണ് ഇന്നത്തെ സ്ഥിതി. നമുക്കറിയാവുന്നത് പോലെ പലരുടെയും പറഞ്ഞു വരുന്നത് ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിച്ച പഠിപ്പിച്ച ആ സാഹോദര്യ ബന്ധത്തെ സഹാബാക്കൾ മനസ്സിലാക്കി പഠിച്ചു, അത് ജീവിതത്തിൽ പകർത്തിയത് കൊണ്ടാണ് നാം ഈ ശൈലി അനസ് ഇബ്നു മാലിക്കിൽ നിന്നിട്ട് കാണാൻ കാരണം. ഹദീസ് ബസ്സാസ് റിപ്പോർട്ട് ചെയ്യുന്നു, ഹൈസമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, റിജാലുഹു റിജാലു സഹീഹ്, സഹീഹിൻ്റെ റിജാലാണ്, റിപ്പോർട്ടകന്മാരാണ് ആ ഹദീസിൻ്റെ റിപ്പോർട്ടകന്മാർ എന്ന്. അപ്പോൾ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന ആ ആയത്ത് ശരിക്ക് പകർത്തിയ ശൈലിയാണ് നാം കേട്ടത്.